വികലാംഗ പെൻഷൻ മുടങ്ങിയതുകൊണ്ട് കേരളത്തിലെ ആത്മഹത്യ. ലക്ഷക്കണക്കിനോ അല്ലെങ്കിൽ പതിനായിരക്കണക്കിനോ രൂപയല്ല കൊടുക്കാനുള്ളത്. മാസം ഒരു കൂടിപ്പോയി കഴിഞ്ഞാൽ 1300 1600 രൂപ കൊടുക്കേണ്ട ഒരു പെൻഷനാണ്. ആ ഒരു പെൻഷൻ കൊടുക്കാത്തത് കൊണ്ട്, അത് കിട്ടാത്തത് കൊണ്ട് ഒരു മനുഷ്യന്റെ ജീവനാണ് നഷ്ടപ്പെട്ടത്. കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ അതിന്റെ മുമ്പത്തെ ദിവസമൊക്കെ നമ്മൾ TV-യിലൊക്കെ പല ന്യൂസ് ചാനൽ വഴി നമ്മൾ ഈ ഒരു വാർത്ത കണ്ടതാണ്. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന യൂട്യൂബോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഒന്നും ഇതിനെക്കുറിച്ചുള്ള വലിയ രീതിയിലുള്ള ചർച്ചകളോ കാര്യങ്ങളോ ഒന്നും നടന്നിട്ടില്ല. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ കോഴിക്കോടുള്ള ജോസഫ് എന്ന പേരുള്ള ഒരു വയോധികൻ, അദ്ദേഹം വികലാംഗനാണ്. അദ്ദേഹത്തിന് ലഭിക്കേണ്ട 5ഓ 6ഓ മാസമായിട്ട് മുടങ്ങിക്കിടക്കുന്ന പെൻഷന്റെ പേരിലാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. ഈ ഒരു പെൻഷൻ ലഭിക്കാത്തതിന്റെ ഭാഗമായിട്ട് പഞ്ചായത്തിൽ അദ്ദേഹം പല പ്രാവശ്യം കയറി ഇറങ്ങിയിട്ടുണ്ട്. പെൻഷൻ ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് വരെ അദ്ദേഹം പഞ്ചായത്തിലെ അധികാരികളോട് എഴുതി അറിയിച്ചു. എന്നിട്ടും ഒരു രക്ഷയുണ്ടായില്ല. അദ്ദേഹത്തിന് പെൻഷൻ ലഭിച്ചില്ല. അദ്ദേഹത്തിന്റെ സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തേണ്ടി വരുന്നു. ആ ഒരു വാർത്ത നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടുപോകാം.
കോഴിക്കോട് ചക്കിട്ടപ്പാറയിൽ 5 മാസമായി പെൻഷൻ മുടങ്ങിയ ഭിന്നശേഷിക്കാരൻ ആത്മഹത്യ ചെയ്ത നിലയിൽ. വളയത്ത് ജോസഫ് എന്ന വയോധികനെയാണ് വീടിനകത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പെൻഷൻ ലഭിച്ചില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും എന്ന് ചൂണ്ടിക്കാട്ടി ജോസഫ് പഞ്ചായത്തിന് കത്ത് നൽകിയിരുന്നു.
ചക്കിട്ടപ്പാറ പഞ്ചായത്തിലെ 5-ാം വാർഡിൽ താമസിക്കുന്ന പാപ്പച്ചൻ എന്ന ജോസഫിനെ വീടിനകത്താണ് ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന പെൻഷനായിരുന്നു ഭിന്നശേഷിക്കാരനായ ജോസഫിന്റെ ആകെയുള്ള വരുമാനം. തനിക്കും കിടപ്പ് രോഗിയായ മകൾക്കും കഴിഞ്ഞ 5 മാസമായി പെൻഷൻ മുടങ്ങിയതോടെ ജോസഫ് പഞ്ചായത്തിന് കത്ത് നൽകിയിരുന്നു. ജീവിക്കാൻ മറ്റു വഴിയില്ല, കടം വാങ്ങി മടുത്തു, 15 ദിവസത്തിനകം പെൻഷൻ ലഭിച്ചില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും എന്നുമായിരുന്നു കത്തിൽ ഉണ്ടായിരുന്നത്.
പഞ്ചായത്തിലും അതിൻ്റെ മേളെയൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട് ഈ പെൻഷന് വേണ്ടി. അത് ചാച്ചന് വേണ്ടി മാത്രമല്ല, പെൻഷൻ കിട്ടാത്ത എല്ലാ വ്യക്തികൾക്കും വേണ്ടിയിട്ടാണ്, അല്ലാതെ സ്വന്തം കാര്യത്തിനല്ല. എത്രയോ പേരുണ്ട്. എന്ന് വെച്ചാൽ പെൻഷനും കൊണ്ടല്ലേ പിന്നെ മരുന്ന് വാങ്ങണം. ചാച്ചന് മരുന്ന് മേടിക്കുന്ന ആളാണ്, അരയ്ക്ക് താഴേക്ക് തളർന്നു പോയ വ്യക്തിയാണ്. അപ്പം പുറത്തേക്ക് കടയിലൊക്കെ പോകണമെങ്കിലും വണ്ടിക്കേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എന്നും വണ്ടി വിളിക്കുമ്പോൾ അതിൻ്റെ പൈസ വേണ്ടേ. അപ്പോൾ പെൻഷനും കിട്ടാതെ വന്നപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട് തന്നെയാണ്.
എന്നാൽ പെൻഷൻ മുടങ്ങിയതാകില്ല ജോസഫിന്റെ ആത്മഹത്യയ്ക്ക് കാരണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് K Sunil 24നോട് പറഞ്ഞു.
അരയ്ക്ക് കീഴെ തളർന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ മകൾക്കും വയ്യാതെ കിടക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു പെൻഷന് വേണ്ടിയിട്ട് അയാൾ പോരാടി. ഇത് തെറ്റാണ്, അദ്ദേഹം ആത്മഹത്യ ചെയ്തത് പെൻഷന് വേണ്ടിയിട്ടല്ല എന്ന് പോലും പഞ്ചായത്തിലുള്ള മെമ്പേഴ്സ് അല്ലെങ്കിൽ അംഗങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ അവരെന്തിനോ ആയിക്കോട്ടെ, ആ ഒരു മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ കിട്ടേണ്ടത് അവരുടെ അവകാശമല്ലേ, അത് കൊടുക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. വേറൊരു വികലാംഗനായിട്ടുള്ള ഒരു വ്യക്തിക്കും ഇതുപോലുള്ള പെൻഷൻ ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വാർത്ത വന്നിട്ടുണ്ട്. അതും നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ടോ.
ഭിന്നശേഷി പെൻഷൻ മുടങ്ങിയതോടെ കോഴിക്കോട് സ്വദേശി ഒരാൾ ആത്മഹത്യ ചെയ്ത വാർത്ത വളരെ ഞെട്ടലോടെയാണ് കേട്ടത്. വളരെ തുച്ഛമായ തുകയാണെങ്കിൽ പോലും അതുകൊണ്ട് ജീവിതം തള്ളി നീക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം രീതിയിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരം അലംഭാവം ഉണ്ടാകുമ്പോൾ അവരുടെ ജീവിതത്തെയൊക്കെ ബാധിക്കുകയാണ്. അത്തരത്തിൽ ദുരിതം അനുഭവിക്കുന്ന മറ്റ് ചില ആളുകളുടെ റിപ്പോർട്ടുകൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മലപ്പുറം കരുവാരക്കുണ്ട് സ്വദേശി ബഷീറും കുടുംബവും സമാനതകളില്ലാത്ത ദുരിതത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പണമില്ലാത്തതിനാൽ ചികിത്സ പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്. 5 മാസമായി പെൻഷൻ ലഭിക്കുന്നില്ല എന്നാണ് ബഷീർ പറയുന്നത്.
3.5 വയസ്സിൽ പോളിയോ ബാധിച്ച് ബഷീറിന്റെ ഇരുകാലുകളും തളർന്നുപോയി. ലോട്ടറി കച്ചവടം നടത്തിയാണ് ഉപജീവനം നടത്തിയിരുന്നത്. 2 വർഷം മുൻപ് നട്ടെല്ലിന് ശക്തമായ വേദന അനുഭവപ്പെടാൻ തുടങ്ങിയതോടെ ഡോക്ടറെ കണ്ടു. നട്ടെല്ല് വളഞ്ഞു പോവുകയാണെന്നും ശസ്ത്രക്രിയ വേണമെന്നും പറഞ്ഞെങ്കിലും പണമില്ലാത്തതിനാൽ ശസ്ത്രക്രിയ നടത്തിയില്ല. എല്ലാ ദിവസവും ഫിസിയോതെറാപ്പി ചെയ്യണം. ഇതും തുടർന്നു പോകാനുള്ള സാമ്പത്തിക ശേഷിയില്ലാത്തതിനാൽ രണ്ടാഴ്ചയായി ഫിസിയോതെറാപ്പിയും മുടങ്ങി. ലോട്ടറി വിൽപ്പന നിർത്തിയപ്പോൾ സർക്കാരിൽ നിന്നും ലഭിച്ചിരുന്ന ക്ഷേമ പെൻഷനായിരുന്നു ചെറിയ ആശ്വാസം. 5 മാസമായി അതും ലഭിക്കുന്നില്ല.
പിന്നെ പെൻഷന്, ഈ മുടങ്ങി കിടക്കുന്ന പെൻഷൻ എങ്ങനെയെങ്കിലും ഒന്ന് കിട്ടാൻ ഒരു വഴിയാണ് വേണ്ടത്. ഇപ്പോൾ സർക്കാരിൻ്റെ ഒരു ഭാഗത്തുനിന്ന് അതിനുള്ളൊരു ഇത് ഉണ്ടാകണം.
20 വയസ്സുകാരൻ മകന് വാഹനങ്ങൾ കഴുകി ലഭിക്കുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് മൂന്നംഗ കുടുംബം ജീവിക്കുന്നത്. ഭിന്നശേഷി പെൻഷൻ ലഭിച്ചാൽ തന്റെ കുറച്ചു ദിവസത്തെ ഫിസിയോതെറാപ്പി ചികിത്സയെങ്കിലും നടക്കുമെന്ന് ബഷീർ പറയുന്നു.
കേട്ടില്ലേ? അപ്പൊ ഇത് ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല ഈ ഒരു ആത്മഹത്യ എന്ന് പറയുന്നത്. ഇതുപോലുള്ള വികലാംഗരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ നേരിടുന്ന ഒരു പ്രശ്നമാണ് ഇപ്പോൾ. ഒത്തിരി ആൾക്കാർക്ക് ഈ ഒരു പെൻഷൻ മുടങ്ങി കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ബാക്കിയുള്ളവർക്കൊക്കെ പ്രയോറിറ്റി കുറച്ച് കൊടുത്താലും ആദ്യം ഈ ഒരു വികലാംഗരായിട്ടുള്ള വ്യക്തികൾക്ക് ഒന്ന് അർജന്റായിട്ട് ഈ ഒരു പെൻഷൻ, മുടങ്ങി കിടക്കുന്ന പെൻഷനെങ്കിലും ഫസ്റ്റ് എത്തിക്കണമെന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്. കാരണം ഇത് ഒത്തിരി ആൾക്കാരുടെ ജീവനാണ്. കാരണം അവർക്കൊന്നും ഇറങ്ങിപ്പോയി നമ്മളെ പോലെ കയ്യോ കാലോ നടന്നു പോയി ഓടിപ്പോയി സാധനം വാങ്ങാനോ അല്ലെങ്കിൽ ബാക്കിയുള്ള ജോലികളോ ചെയ്യാൻ പറ്റുന്നവരല്ല അവര്. അവർക്ക് അതിനുള്ള ഒരു പരിമിതിയുണ്ട്. അപ്പൊ അതിനകത്ത് നിന്നിട്ടേ അവർക്ക് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ രണ്ട് മൂന്ന് ന്യൂസ് ചാനൽ കവർ ചെയ്തുകൊണ്ടാണ് ഈ ഒരു വാർത്ത നമ്മൾ കേട്ടത്. പക്ഷേ നമ്മൾ കേൾക്കാത്ത എത്രത്തോളം ആൾക്കാർ ഇതിനകത്ത് ദുരിതം അനുഭവിക്കുന്നുണ്ടെന്ന് നമ്മൾ ഓർക്കണം. അത് മാത്രമല്ല, ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അധികാരികളെ കാണാനായിട്ട് വരുന്ന സമയത്ത് തിരിച്ച് അവരോടുള്ള പ്രതികരണം എന്ന് പറയുന്നത് വളരെ സ്മൂത്ത് ആയിരിക്കണം. അത് മാത്രമല്ല, അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ സഹായം ചെയ്ത് കൊടുക്കുക. അവർ ഒരു മാസത്തെ ഒരു 1200 അല്ലെങ്കിൽ 1300 രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നെത്തുന്നത്. സാധാരണക്കാരന്റെ മുമ്പിൽ പോയിട്ട് അവർക്ക് പെൻഷൻ വേണം അല്ലെങ്കിൽ പെൻഷൻ കിട്ടിയില്ല എന്ന് പറയാനായിട്ട് പറ്റത്തില്ല. അധികാരികളുടെ മുമ്പിൽ മാത്രമേ അവർക്ക് വരാനായിട്ട് പറ്റത്തുള്ളൂ. ആ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് അവർക്ക് ആ ഒരു ചെറിയൊരു എമൗണ്ട് അത്യാവശ്യമാണെന്ന് തോന്നിയാൽ, അല്ലെങ്കിൽ അത് അവരുടെ ജീവിതം പട്ടിണിയാക്കുമെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ അത്യാവശ്യം ഒരു സഹായം, ചെറിയൊരു രീതിയിലെങ്കിലും ഒരു സഹായം അവർക്ക് നൽകുക. അല്ലാതെ ഈ ഒരു പൈസ കൊടുക്കൂല അല്ലെങ്കിൽ കിട്ടൂല, പിന്നീട് കാത്തിരിക്കണം, അല്ലെങ്കിൽ അത് ഞങ്ങളുടെ കയ്യിലല്ല, ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് അല്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒഴിഞ്ഞു മാറുകയല്ല വേണ്ടത്. നിങ്ങൾ അങ്ങനെ ചെയ്തു എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇനിയെങ്കിലും ഇതുപോലുള്ള ആൾക്കാർ അധികാരികളുടെ മുമ്പിൽ ഇതുപോലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി വരുന്ന സമയത്ത് അവരെ ഒന്ന് പറ്റുന്നുണ്ടെങ്കിൽ സഹായിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അവരെ ഒന്ന് പറഞ്ഞെങ്കിലും അവരെ മൈൻഡ് ഒന്ന് സെറ്റാക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും ഒന്ന് പരമാവധി ഒന്ന് ഷെയർ ചെയ്യണേ. അത് മാത്രമല്ല, എൻ്റെ യൂട്യൂബ് സുഹൃത്തുക്കൾ, നമ്മുടെ വീഡിയോസൊക്കെ പല വീഡിയോസൊക്കെ റിയാക്ട് ചെയ്യുന്ന സുഹൃത്തുക്കളൊക്കെ ഈ ഒരു വാർത്ത ഒന്ന് ജസ്റ്റ് ഒന്ന് റിയാക്ട് ചെയ്യണം. കാരണം അത് മറ്റുള്ളവരിൽ എത്തുക എന്നുള്ളത് നമ്മുടെ ദൗത്യമാണ്, നമ്മുടെ ഒരു ധർമ്മമാണ്. അത് നമ്മൾ ചെയ്യണം. കാരണം ഇങ്ങനെയുള്ള വാർത്തകളാണ് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത്, അല്ലെങ്കിൽ അധികാരികളിലേക്ക് എത്തിക്കേണ്ടത്. അപ്പൊ ഇനി ഇതുപോലുള്ള ഒരു ആത്മഹത്യ നമ്മുടെ നാട്ടിൽ ഉണ്ടാവാതിരിക്കട്ടെ. പട്ടിണിയുടെ പേരിലോ അല്ലെങ്കിൽ പൈസ ഇല്ലാത്തതിന്റെ പേരിലോ ഒരു ആത്മഹത്യ നമ്മുടെ നാട്ടിൽ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.